June പത്ത് വിശുദ്ധ ബാർഡോ. മെയിൻസിലെ വിശുദ്ധ ബാർഡോ ജർമ്മനിയിലെ പ്രസിദ്ധനായ ഒരു സന്യാസിയും വിശുദ്ധനുമാണ്. കോൺറാഡ് രണ്ടാമൻ ചക്രവർത്തിയുടെ ഭാര്യയായ ഗിസല രാജ്ഞിയുടെ അടുത്ത ബന്ധുവായ ബാർഡോ തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ജർമ്മനിയിലെ ഓപ്പർ ഷോഫനിൽ ജനിച്ചു. ധീരനായ കത്തോലിക്ക വിശ്വാസി എന്ന നിലയിലും മറ്റുള്ളവർക്ക് നൽകിയ നിസ്വാർത്ഥമായ സേവനത്തിലൂടെയും ശ്രദ്ധേയമായൊരു ജീവിതം അദ്ദേഹം നയിച്ചു. ചെറുപ്പത്തിൽ തന്നെ ബാർഡോ ജർമ്മനിയിലെ ഫുൾഡയിലുള്ള ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ ചേർന്ന് സന്യാസ ജീവിതം ആരംഭിച്ചു. തൻ്റെ ഭക്തജീവിതം, പ്രാർത്ഥനയോടും സന്യാസ ജീവിതത്തോടുമുള്ള സമർപ്പണം എന്നിവ കൊണ്ട് ബാർഡോ ശ്രദ്ധേയനായി. ബാർഡോയുടെ നേതൃത്വ പാടവവും ആത്മീയതയും തിരിച്ചറിഞ്ഞ അധികാരികൾ എസർ വെർഡിനിലുള്ള ആശ്രമത്തിൻ്റെ അധികാരിയായി അദ്ദേഹത്തെ നിയമിച്ചു. വെർഡൻ ആശ്രമത്തെ നവീകരിക്കാനും ശക്തിപ്പെടുത്താനും ബാർഡോ കഠിനാധ്വാനം ചെയ്തു. സന്യാസ സമൂഹത്തിന് അച്ചടക്കവും ക്രമവും അദ്ദേഹം കൊണ്ടുവന്നു. അങ്ങനെ വെർഡൻ ആശ്രമം ബെനഡിക്റ്റൈൻ നിയമത്തോടുള്ള വിശ്വസ്തത കൊണ്ടും ആഴമായ സമർപ്പണത്തിലുള്ള ആത്മീയ ജീവിതം കൊണ്ടും ശ്രദ്ധേയമായി. തുടർന്ന് ആയിരത്തി മുപ്പത്തി ഒന്നിൽ ജർമ്മനിയിലെ ഹെസയിലെ ഫെറ്റ്സ് ഫെൻസ് ആശ്രമത്തിൻ്റെ മഠാധിപതിയായി ബാർഡോ നിയമിതനായി. തൻ്റെ നവീകരണ പ്രവർത്തനത്തിലൂടെ ആ ആശ്രമത്തെയും അദ്ദേഹം പ്രശസ്തമാക്കി. അതോടെ ബാർഡോയുടെ കഴിവുകൾ സഭാധികാരികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റി. തുടർന്ന് ജർമ്മൻ കത്തോലിക്കാ സഭയിലെ ഏറ്റവും സ്വാധീനമുള്ള സ്ഥാനങ്ങളിലൊന്നായ മെയിൻസിലെ ആർച്ച് ബിഷപ്പായി ബാർഡോ തിരഞ്ഞെടുക്കപ്പെട്ടു. മെയിൻസിലെ ആർച്ച് ബിഷപ്പ് എന്ന നിലയിൽ കത്തോലിക്കാ വിശ്വാസത്തിൻ്റെ ശരിയായ പഠിപ്പിക്കലുകൾ എല്ലാവരിലും എത്തിക്കുവാൻ അദ്ദേഹം ഉത്സാഹിച്ചു. തൻ്റെ ജനങ്ങൾക്ക്, പ്രത്യേകിച്ചും ദരിദ്രർക്കും അവഗണിക്കപ്പെട്ടവർക്കും പ്രത്യേക പരിഗണന നൽകി അവരുടെ ആത്മീയവും ഭൗതികവുമായ ഉന്നമനത്തിനായി അദ്ദേഹം ശ്രദ്ധ നൽകി. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നൽകിയ പ്രത്യേക ശ്രദ്ധ എല്ലാവരുടെയും പ്രശംസയ്ക്ക് കാരണമായി. എല്ലാവരോടും കരുണയോടും ദയയോടും കൂടി ഇടപെട്ടിരുന്ന അദ്ദേഹം ദരിദ്രരെ സഹായിക്കാൻ സ്വന്തം സ്വത്ത് വിൽക്കുകയും എളിമയോടെ ജീവിക്കുകയും മറ്റുള്ളവരുടെ ഔദാര്യത്തിൽ ആശ്രയിക്കുകയും ചെയ്തു. ജർമ്മൻ കൊട്ടാരത്തിലെ ചാൻസലർ പദവി ഉൾപ്പെടെ നിരവധി രാജകീയ പദവികൾ ഉണ്ടായിരുന്നുവെങ്കിലും തൻ്റെ അവസാനം വരെ ഒരു സന്യാസിയുടേതായ ലാളിത്യത്തോടെയായിരുന്നു ബിഷപ്പ് ബാർഡോ ജീവിച്ചിരുന്നത്. വളരെ കർക്കശമായ ജീവിത രീതിയായിരുന്നു അദ്ദേഹത്തിൻ്റേത്. വിശുദ്ധ ലിയോ ഒൻപതാമൻ പാപ്പ കർക്കശ ജീവിതത്തിന് അല്പം ഇളവ് വരുത്താൻ വിശുദ്ധ ബാർഡോയെ ഉപദേശിച്ചിരുന്നു. ബിഷപ്പ് ബാർഡോ എല്ലാ ആത്മീയ കൃപകൾ കൊണ്ടും നിറഞ്ഞവനായിരുന്നു. അദ്ദേഹത്തിനുണ്ടായിരുന്ന പ്രവചനവരം എല്ലാവരാലും ശ്രദ്ധിക്കപ്പെട്ടതാണ്. ഭാവി സംഭവങ്ങൾ കൃത്യമായി പ്രവചിച്ച നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
മെയിൻസിലെ വിശുദ്ധ ബാർഡോ ആയിരത്തി അൻപത്തി മൂന്നിൽ സ്വർഗത്തിലേക്ക് യാത്രയായി. അദ്ദേഹത്തിൻ്റെ വിശ്വാസം, വിശുദ്ധി, കാരുണ്യം, ദാനധർമ്മങ്ങൾ തുടങ്ങിയവ ഇന്നും ജനങ്ങളെ പ്രചോദിപ്പിക്കുന്നു.